Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ, നന്മകളൊക്കെയാണ് കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പകർന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു, എന്താ പറയുക, ഈ മഴ പെയ്യുന്ന കാലഘട്ടം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശരിക്കും സാധാരണ നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടുകൾ അല്ലെങ്കിൽ വേറെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകൾ, ഗ്രൗണ്ടുകൾ, ഇവിടെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേനൽക്കാലത്ത് ഇതെല്ലാം ഇങ്ങനെ വെറുതെ വെള്ളം മണ്ണ് മാത്രമായിട്ട് കിടക്കുന്നതാണ്, ഒന്നും കാണത്തില്ല. നമ്മൾ ചിന്തിക്കും ഇവിടെ എന്തെങ്കിലും മുളയ്ക്കോ, ഒന്നുമില്ല. പക്ഷെ നമുക്കൊരു കാര്യമാണ്, മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാ ചെടികളും പുല്ലും ചെടികളും എല്ലാം അവിടെ നിന്ന് അങ്ങ് മുളയ്ക്കാനായിട്ട് തുടങ്ങും. ഇതെവിടെ കിടക്കുന്നു ഈ ചെടികളെല്ലാം ഇതിനു മുന്നമേ? കാരണം ആ മണ്ണിനകത്ത് വർഷങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്ന ചെടികളുടെ വിത്ത് അവിടെ ഉണ്ടായിരുന്നു. ആ വിത്ത് ഒരു അനുകൂല സാഹചര്യം വന്നപ്പോൾ അങ്ങ് മുളയ്ക്കുകയാണ്, അങ്ങ് വളരുകയാണ് ചെയ്തത്. ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒരു അറ്റ്മോസ്ഫിയർ ഒന്ന് മാറി, പിന്നെ എന്താ പറയുക, ഒരു കൂൾ അറ്റ്മോസ്ഫിയർ ഉണ്ടായി, മഴയുടെ വെള്ളവും ലഭിച്ചു. ഇത് രണ്ടും കിട്ടിയപ്പോൾ തന്നെ സംഭവം റെഡിയായി. അങ്ങനെയെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇതുപോലെ തന്നെ നിങ്ങളുടെ അകത്ത് പലതിനും വേണ്ടിയിട്ടുള്ള വിത്തുകളെ കർത്താവ് നിങ്ങളുടെ അകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ പെയ്യുന്ന വചനമാരി അല്ലെങ്കിൽ ഈ സന്ദേശങ്ങളുടെ പെരുമഴയിൽ നിങ്ങളുടെ അകത്ത് കിടക്കുന്ന പല വിത്തുകളും പൊട്ടിമുളയ്ക്കാൻ പോവുകയാണ്, അതിശക്തമായ വിധത്തിൽ പുറത്തു വരാൻ പോവുകയാണ്. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. അപ്പോൾ തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷനാണ്. ഇന്ന് അവരുടെ ജന്മദിനമാണ്. Happy birthday brother. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവം നടത്തിയതിനുള്ള കൃപ, അതുപോലെ ദൈവം ഒത്തിരി കാര്യങ്ങൾ വചനം പഠിപ്പിച്ചതിനുള്ള കൃപ, നന്മകളൊക്കെ നൽകിയതിനുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ നൽകിയിരിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവമേ, മക്കൾക്കും കൊച്ചുമക്കൾക്കും ദൈവികമായ ആരോഗ്യം, ദൈവികമായ സംരക്ഷണം ഉണ്ടാകുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. Thank you Lord. അപ്പോൾ തന്നെ അടുത്തൊരു സ്പോൺസർ എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. ഇന്ന് അവരുടെ 46ാമത്തെ വിവാഹ വാർഷികമാണ്. Happy wedding anniversary. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, നീ കൊടുത്ത ആരോഗ്യത്തിനായി നന്ദി, ദൈവകൃപയ്ക്കായി നന്ദി. മക്കളും കൊച്ചുമക്കളും രക്ഷിക്കപ്പെടുവാൻ, ഇന്ത്യയിലെ ജനങ്ങൾ യേശുവിനെ അറിയുവാൻ അവരോടൊപ്പം ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും വലിയ അനുഗ്രഹങ്ങളാണ് കർത്താവ് അനേകർക്ക് വേണ്ടി നിങ്ങൾ ഇടിവിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ വലിയ അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങളുടെയും നിങ്ങളുടെ തലമുറകളുടെയും ജീവിതത്തിൽ കർത്താവ് നൽകി അനുഗ്രഹിക്കും. അതിനൊരു സംശയമില്ല. കർത്താവ് ധാരാളമായി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. So happy നിങ്ങൾ ജോയിൻ ചെയ്തല്ലോ. നിങ്ങൾ ഈ വീഡിയോ കാണാൻ തുടങ്ങിയെങ്കിൽ അതിലൊരു അനുഗ്രഹമുണ്ട്. ഇതൊരു സീരീസായിട്ടാണ് പോകുന്നത്. മിക്കവാറും മോർണിംഗ് ഗ്ലോറി എപ്പിസോഡുകൾ വളരെ സീരിയസ് ആയിട്ടുള്ള പഠനങ്ങളാണ്. ഇപ്പം നമ്മൾ ഇന്നലെ തുടങ്ങി വെച്ചത് ഹോളിനെസ്, വിശുദ്ധി എന്നുള്ളൊരു വിഷയമാണ്. Of course the main emphasis is on God's holiness, ദൈവത്തിൻ്റെ വിശുദ്ധി. That is incomparable and unique. ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ അടുത്ത് ചെല്ലാനോ ഒന്നും നമുക്കാർക്കും സാധ്യമല്ല. കാരണം സ്വർഗം പോലും ദൈവത്തിൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ നിർമ്മലമല്ല. സ്വദൂതന്മാരിലും അവൻ കുറ്റം ആരോപിക്കുന്നു. എന്ന് വെച്ചാൽ ദൂതന്മാരിൽ പോലും അവനെ കുറ്റം കണ്ടെത്തുന്നു. അവരിൽ പോലും തെറ്റുകളുണ്ട്, എറേഴ്സുണ്ട്, ഷോർട്ട് കമ്മിങ്സ് ഉണ്ട്. എന്നാൽ ദൈവം പെർഫെക്റ്റ്ലി ഹോളിയാണ്. ഇന്നലെ ഞാൻ നിങ്ങളോട് പല കാര്യങ്ങൾ പറഞ്ഞു. ആ നോട്ട്സ് ഉണ്ടെങ്കിൽ എടുത്തു വയ്ക്കുക. ഏതാണ്ട് 527ഓളം പ്രാവശ്യം, പല തർജ്ജമകളിൽ വ്യത്യാസം കാണും, എങ്കിലും റഫ്ലി അത്രയും പ്രാവശ്യം, അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ചിന്തിക്കുക, 500-ലധികം പ്രാവശ്യം ഈ ഹോളി എന്നുള്ള വേർഡ് അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള പര്യായ പദങ്ങൾ ഉണ്ട്. ഓക്കെ, വചനത്തിലുടനീളം ഈ 500-ലധികം പ്രാവശ്യം ഹോളി, ഹോളി, ഹോളിനെസ് എന്നുള്ള വാക്കുകൾ ഇങ്ങനെ കാണുമ്പോൾ ഈ ബൈബിളിനെ തന്നെ പലരും പറയുന്നത് വിശുദ്ധ ബൈബിൾ എന്നാണ്. ശരിയല്ലേ? Holy Bible. ഈ ഹോളി ബൈബിൾ വന്നത് ഹോളി ഗോഡിൽ നിന്നാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു, ദൈവം വിശുദ്ധനാണ്, ദൈവത്തിൻ്റെ സ്ഥലം വിശുദ്ധമാണ്, അവൻ പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ വചനങ്ങൾ, ബൈബിൾ വിശുദ്ധമാണ്. ദൈവത്തോട് ബന്ധപ്പെട്ടതെല്ലാം വിശുദ്ധീകരിക്കപ്പെടും. ദൈവമായി ആർക്കെങ്കിലും ഒരു ബന്ധമുണ്ടായാൽ ആ ദൈവത്തിൻ്റെ വിശുദ്ധി അതിലേക്ക് കൂടെ പടരും. യഹോവയ്ക്ക് വിശുദ്ധം, ദൈവത്തിന് വേണ്ടി വിശുദ്ധമായത്, ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടത്, ദൈവത്തിന് വേണ്ടി ഹോളിയായി സെപ്പറേറ്റ് ചെയ്തത് എന്ന രീതിയിൽ പഴയ നിയമത്തിൽ ദേവാലയത്തിലാണെങ്കിൽ അതിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ അതെല്ലാം ഹോളിയായി, അതിന് ശുശ്രൂഷിക്കുന്നവരും ശുശ്രൂഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പോലും വസ്ത്രങ്ങൾ പോലും വിശുദ്ധ വസ്ത്രം ആയിട്ട് മാറും. So that much importance the Bible is giving to the word holy or its synonyms. പിന്നെ നമ്മൾ സങ്കീർത്തനങ്ങൾ 24:3-4 വായിച്ചു. ആര് ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ കയറും? കൈവടിപ്പും നിർമ്മല ഹൃദയവും ഉള്ളൊരു വ്യക്തിയായിരിക്കും. സോ ഭയങ്കരമായി ഹൃദയത്തിൽ ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും വിശുദ്ധരാകണം, വിശുദ്ധിയിൽ ജീവിക്കണം, അങ്ങനെ ആഗ്രഹമുണ്ടോ? നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ പർവ്വതം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ വചനത്തിൽ നമ്മൾ കാണുന്നത്. ആവർത്തന പുസ്തകം 7-ാം അധ്യായം 6 നമ്മൾ കണ്ടു, a people holy to the Lord. ദൈവത്തിന് വിശുദ്ധമായ ജനമാണ് നമ്മൾ. പഴയ നിയമത്തിൽ ഇസ്രായേൽ, പുതിയ നിയമത്തിൽ സഭ. ജോഷുവയുടെ പുസ്തകം 3:5 ഇന്നലെ നമ്മൾ കണ്ടു. ജനങ്ങളോട് ജോഷുവ പറയുകയാണ്, സാങ്ക്ടിഫൈ യുവർസെൽവ്സ്, നിങ്ങളെ തന്നെ വിശുദ്ധീകരിപ്പിൻ, കാരണം നാളെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്ന് നമ്മളെ വിശുദ്ധീകരിക്കാമെങ്കിൽ നാളെകളിലുള്ള അത്ഭുതം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. That is God's deal. പഴയ നിയമത്തിലെ സമാഗമന കൂടാരം, മൊബൈൽ ടെമ്പിൾ എടുത്താൽ 3 ഫേസസ് അതിനുണ്ട്, ഘട്ടങ്ങളുണ്ട്. ആദ്യത്തേതിൽ പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിപരിശുദ്ധ സ്ഥലം. ആദ്യത്തേതിൽ എല്ലാവർക്കും കയറാം. രണ്ടാമത്തേതിൽ എൻട്രി റെസ്ട്രിക്റ്റഡ് ആണ്, പുരോഹിതന്മാർക്ക് മാത്രം. മൂന്നാമത്തേതിൽ മഹാപുരോഹിതന് മാത്രം വർഷത്തിലൊരിക്കൽ. സോ ഹോളിനെസ്, അതായത് ദൈവത്തിൻ്റെ കൃപാസനം അതിപരിശുദ്ധ സ്ഥലത്തായിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും ഹോളിനെസ് കൂടി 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 വരികയാണ്, ലെവൽസ് ഓഫ് ഹോളിനെസ് കൂടുകയാണ്. ഞാനിത് പറയുമ്പോൾ ഈ Morning Glory ഈ ദിവസങ്ങൾ കേൾക്കുമ്പോൾ ഞാനിങ്ങനെ വിശ്വസിക്കും, നമ്മുടെ അകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള കൂടുതൽ കൂടുതൽ ആഗ്രഹവും കൃപയൊക്കെ കർത്താവ് തരും. അങ്ങനെയാണ് നമ്മൾ മുന്നിലേക്ക് പോകേണ്ടത്. ദൈവം വിശുദ്ധനാണ് എന്നുള്ളൊരു ഉറക്കെയുള്ള പ്രഖ്യാപനം പല സ്ഥലങ്ങളിലുമുണ്ട്. ലേവ്യ പുസ്തകം 11-ാം അധ്യായം 44-ാമത്തെ വചനത്തിലും 1 പത്രോസ് 1:16 പറയുന്നു, I am holy, ഞാൻ വിശുദ്ധനാകുന്നു. ഇതെല്ലാം ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, ജസ്റ്റ് ഒന്ന് ബ്രഷപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. നൗ, ബൈബിളിലെ ആദ്യത്തെ പാട്ടും ഏകദേശം അവസാനത്തെ പാട്ടും രണ്ടും ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചാണെന്നറിയാമോ? ആദ്യത്തെ പാട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ബൈബിളിലെ ഫസ്റ്റ് സോങ് നമ്മൾ കാണുന്നത് പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിലാണ്, എക്സഡസ് ചാപ്റ്റർ 15. അതിൽ വേഴ്സസ് 1 to 18 ഒരു ലോങ് സോങ് ആണ്. പുറപ്പാട് പുസ്തകം അത് രണ്ടാമത്തെ പുസ്തകമാണ്. ബൈബിളിലെ രണ്ടാമത്തെ പുസ്തകം 15-ാം അധ്യായം 1 മുതൽ 18 വരെ 18 വേഴ്സസ് ഉള്ള ഒരു ദീർഘമായ ഏകദേശം ഒരു വലിയൊരു സോങ്ങാണ്. ആ പാട്ട് എഴുതിയത് ഒരു ബ്രദറും സിസ്റ്ററും കൂടി ചേർന്നാണ്. രണ്ട് ഗാന രചയിതാക്കൾ അല്ലെങ്കിൽ രണ്ട് പാട്ടുകാർ ഒരുമിച്ച് ചേർന്നാണ് ഇത് ചെയ്യുന്നത്.
അതിനെ വിളിക്കുന്നത് the song of Moses and Miriam എന്നാണ്. മോസസും മിറിയവും ആരാണ്? ബ്രദറും സിസ്റ്ററുമാണ്. മിറിയം നമുക്ക് മനസ്സിലാകുന്ന അനുസരിച്ച് മോശയേക്കാൾ മൂത്തതാണ്, മൂത്ത ചേച്ചിയാണ്. കാരണം അന്ന് എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലുന്ന സമയത്ത് ഈ മിറിയാമായിരിക്കണം അവിടെ നിന്ന് ഈ ഞാങ്ങണപ്പെട്ടകത്തിൽ നിന്ന് എടുത്തതും ഫറവോൻ്റെ പുത്രിയുമായി സംസാരിക്കുകയും സ്വന്തം അമ്മയെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചതും സാലറി മേടിച്ചതും അതിനൊക്കെ നിന്നത്. വാസ്തവത്തിൽ വെള്ളത്തിൽ നിന്ന് മോശ കുഞ്ഞിൻ്റെ ജീവിതത്തെ രക്ഷിച്ചത് മിറിയമാണ്. എന്തുമായിക്കോട്ടെ, ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ പാട്ട് എഴുതിയത്. എപ്പോഴാണ് ഈ പാട്ട് എഴുതിയത്? ഈ പാട്ട് എഴുതിയത് മിസ്രയീമിലെ അല്ലെങ്കിൽ ഈജിപ്തിലെ എല്ലാ അന്യദൈവങ്ങളുടെയും മേൽ ദൈവം ഒരു വലിയ ന്യായവിധി 10 ബാധകളിലൂടെ അയച്ചു. അയച്ച് അവരെ അവിടെ നിന്ന് പെസഹ ആചരിച്ച് അവിടെ നിന്ന് പുറത്തിറങ്ങി ചെങ്കടൽ പിളർന്ന് അതിന് നടുവിലൂടെ നടത്തി ഒരു വലിയ രാഷ്ട്രത്തെ മുഴുവൻ ദൈവം അതിന് നടുവിലൂടെ നടത്തി പുറത്തു കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ഏറ്റവും ടോപ്പ് ലീഡറായ മോശയും കൂടെ ചേർന്ന് നിന്ന മിരിയാം, ഇവർ രണ്ടുപേരും ചേർന്ന് ഈ പാട്ടെഴുതിയത്. ഓക്കെ, ആ പാട്ടങ്ങ് അവർ എഴുതി ട്യൂൺ ചെയ്ത് അവർ പാടി. അതിൻ്റെ തീം എന്തായിരുന്നു? വാസ്തവത്തിൽ അതിൻ്റെ തീം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഈ വിടുതലും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ടെങ്കിലും അത് ഫോക്കസ് ചെയ്യുന്നൊരു സെൻട്രൽ തീം എന്ന് പറയുന്നത് ഹോളിനെസ് ഓഫ് ഗോഡാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധി. ഒരു വചനം നമ്മളതിൽ നോക്കുക, Exodus 15 and verse number 11, പുറപ്പാട് പുസ്തകം 15:11. Who among the gods is like you, Lord? Who is like you, majestic in holiness, awesome in glory, working wonders. കണ്ടോ? അപ്പോൾ അവിടെ പറയുന്നതനുസരിച്ച് who among the gods is like you, Lord? നിന്നെ പോലെ ഒരു ദൈവം ആരുള്ളൂ? Who is like you, majestic in holiness, awesome in glory. Majestic in holiness, വിശുദ്ധിയിൽ ഭയങ്കരനായ. Oh my God, I don't know how to describe this. Majestic in holiness, വിശുദ്ധിയിൽ. അതെങ്ങനെയാണ് ശരിക്കും ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. വിശുദ്ധിയിൽ മഹോന്നതനായ, മാജസ്റ്റിക്കായവൻ. വാവ് വാവ്. അപ്പോൾ മിരിയമും മോശയും കൂടെ ഇത് എഴുതിക്കഴിഞ്ഞപ്പോൾ അതിലെ ഒരു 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 ചില വരികൾ വന്നപ്പോൾ ഭയങ്കരമായ അവിടെ, അതായത് ദൈവം ഏറ്റവും വെറുക്കുന്നതാണ് വിഗ്രഹാരാധന എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്നലെ ആയിട്ടാണ് ഞാൻ പറഞ്ഞു. അതുപോലെ പാപത്തെ ദൈവം വെറുക്കുന്നു, പലതിനെ അശ്ലീലങ്ങളെ ദൈവം വെറുക്കുന്നു. അപ്പോൾ വിശുദ്ധിയിൽ ഭയങ്കരനാണ്, അടുത്തേക്ക് പോകാൻ പോലും സാധ്യമല്ല. ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയാൽ ഇലക്ട്രോക്യൂട്ടഡായി പോകും, വൈദ്യുതാഘാതമേറ്റ് ഷോക്കേറ്റ് മരിക്കുന്നത് പോലെ. അത്രയ്ക്ക് വിശുദ്ധിയുള്ളവനാണ് നമ്മുടെ ദൈവം. ഓസം ഇൻ ഗ്ലോറി, മഹത്വത്തിൻ്റെ കാര്യത്തിലും അവൻ ഭയങ്കരൻ, വർക്കിംഗ് വണ്ടേഴ്സ്. അതുപോലൊരു ദൈവം ആരുള്ളൂ? അതുപോലൊരു ദൈവം എവിടെയുണ്ട്? There is no God like him. യഥാർത്ഥ സത്യ ദൈവത്തെ പോലെ ഒരു ദൈവം വേറെ ആരുമില്ല. ദൈവിക സങ്കല്പങ്ങൾ ഒത്തിരിയുണ്ട്, കുട്ടി ദൈവങ്ങൾ ഒത്തിരിയുണ്ട്, മിഥ്യാ ദൈവങ്ങൾ ഒത്തിരിയുണ്ട്, വ്യാജ ദൈവങ്ങൾ ഒത്തിരി ഉണ്ട്. കോടി കോടി ദൈവങ്ങളെ മനുഷ്യൻ സങ്കല്പത്തിലും അല്ലെങ്കിൽ കൈകൊണ്ട് മെനഞ്ഞൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഏക സത്യ ദൈവം എന്ന് പറയുന്നത് വിശുദ്ധനായ, പരിശുദ്ധനായ, വിശുദ്ധിയിൽ ഭയങ്കരനായ ഒരു ദൈവമാണ്. ഇതാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം. ആർക്കും അതിനെ മാറ്റാൻ സാധ്യമല്ല. ഓക്കെ, ഇതാണ് വചന ബൈബിളിലെ ആദ്യത്തെ പാട്ടിലെ തീമും അതിലെ വരികളുമാണ് നാം കണ്ടത്. ഇനി അവസാനമായി റെക്കോർഡ് ചെയ്യപ്പെട്ട ഒരു പാട്ട്, ആ പാട്ടുകളുടെ ഏറ്റവും അവസാന ഭാഗത്തേക്ക്, ബൈബിളിലെ അവസാനത്തേക്ക് വരുമ്പോൾ അതും 15-ാം അധ്യായം, പുറപ്പാട് 15 നമ്മൾ കണ്ടത്. ഇനി വെളിപ്പാട് 15-ലേക്ക് വരിക. 3-4 വചനങ്ങളെടുത്ത് വായിച്ചാൽ അവിടെയും വീണ്ടും പറയുന്നത് the song of God servant Moses and of the Lamb എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ മോശ വരുന്നുണ്ട്. മോശയുടെയും കുഞ്ഞാടിൻ്റെയും പാട്ടെന്നാണ് പറയുന്നത്. മോശയുടെയും മിരിയാമിൻ്റെയും അല്ല, മോശയുടെയും കുഞ്ഞാടിൻ്റെയും പാട്ട്. ഈ പാട്ട് യോഹന്നാൻ അപ്പസ്തോലൻ വെളിപ്പാട് പുസ്തകം എഴുതുന്ന ആ പ്രക്രിയക്കിടയിൽ ദൈവം ആ മെസ്സേജ് കൊടുക്കുമ്പോൾ, റെവലേഷൻ കൊടുക്കുമ്പോൾ അതിനിടയിൽ കേട്ട ഒരു പാട്ടാണ്. അപ്പോൾ ആ പാട്ട് വളരെ ഷോർട്ടാണ്. മറ്റേത് 18 വരികളാണ് നമ്മൾ കണ്ടത്. But this is a very short song and lyric number 2 ആണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. Revelation 15 and verse number 4, നാലാം വചനം. Who will not fear you, Lord, and bring glory to your name?
Who will not fear you, Lord, and bring glory to your name? നിന്നെ ഭയപ്പെടാത്ത ആരാ ഉള്ളേ? ദൈവമേ, നിന്നെ ഭയപ്പെടാത്ത ആരെങ്കിലും ഇന്ന് ദൈവത്തെ ഭയപ്പെടുന്നില്ലെങ്കിൽ ഭയപ്പെടുന്ന ദിവസങ്ങൾ വരുന്നുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ അത് തന്നെ എഴുതിയിട്ടുണ്ട്. ജനങ്ങൾ അതുപോലെ ഭയപ്പെടുന്ന നാളുകൾ വരുന്നു. എന്നാൽ ഇപ്പോഴേ ദൈവഭയം മോശമാണ്, ദൈവഭയം നല്ലതാണ്. അറിയാമോ? പിശാചിനെ ഭയം നല്ലതല്ല, ദൈവഭയം നല്ലതാണ്. ദൈവഭയം പോസിറ്റീവാണ്. Who will not fear you, Lord, and bring glory to your name? ആര് നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താതിരിക്കും? For you alone are holy. നീ മാത്രം പരിശുദ്ധൻ, നീ മാത്രം പരിശുദ്ധൻ. ഞാൻ അതിനിടയ്ക്ക് നിങ്ങളോടൊന്ന് പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിക്കുക. നിങ്ങൾക്ക് ഈ വിശുദ്ധിയെക്കുറിച്ചുള്ള ഈ ടീച്ചിങ് ഇഷ്ടപ്പെടുന്നുണ്ടോ? അതോ പെട്ടെന്ന് ഈ വീഡിയോ വിട്ട് വേറെ ഏതെങ്കിലും നല്ലൊരു അനുഗ്രഹത്തിൻ്റെ ഒരു മോട്ടിവേഷണൽ സ്പീച്ച് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ് സ്വിച്ച് ചെയ്യാനകത്ത് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം വിശുദ്ധിയുടെ പടവുകൾ അല്ലെങ്കിൽ ആ മൗണ്ടൻ ക്ലൈംബ് ചെയ്യുവാനുള്ള ആഗ്രഹം നിങ്ങൾക്കില്ലെന്നാണ്. അതല്ല എൻ്റെ അർത്ഥം. എന്നാൽ ഉള്ളിൽ ആഗ്രഹമുണ്ട്, ഇത് കേൾക്കുമ്പോൾ ഇനിയും കൂടുതൽ കേൾക്കണം അങ്ങനെ തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ, ലൈവ് ചാറ്റിലല്ല, കമൻറ്റ് സെക്ഷനിൽ I want to learn more about God's holiness ഒന്ന് ടൈപ്പ് ചെയ്യാമോ? ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് എനിക്ക് ഇനിയും പഠിക്കണം, അറിയണം എന്നൊന്ന് ടൈപ്പ് ചെയ്തിടാമോ? അങ്ങനെയുള്ളവർ മാത്രം, നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഉള്ളിൽ തോന്നുന്നവർ ഞാനൊന്നത് പിന്നീട് വായിക്കാം. എത്ര പേർക്ക് അങ്ങനെ ആഗ്രഹമുണ്ട്? ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയണം. പൗലോസൊക്കെ പറയുന്നത് എനിക്ക് ക്രിസ്തുവിനെ കൂടുതൽ അറിയണം, ദൈവത്തെ എനിക്ക് കൂടുതൽ അറിയണം. മോശയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ബൈബിളിലെ പല ഭക്തന്മാർക്കും അയ്യോ ദൈവത്തിൻ്റെ വിശുദ്ധി കൂടുതൽ കൂടുതൽ അറിയണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. Okay, all nations will come and worship before you. അപ്പോൾ നീ മാത്രം, you alone are holy, അങ്ങ് മാത്രം പരിശുദ്ധനാകുന്നു, അങ്ങ് മാത്രം വിശുദ്ധനാകുന്നു. അതിന് ശേഷം പറയാം, all nations will come and worship before you, for your righteous acts have been revealed. ലോകത്തിലുള്ള സകല ജനതകളും നിന്നെ ആരാധിക്കാനായി വരും. Your righteous acts have been revealed. നിന്റെ നീതിയുടെ പ്രവൃത്തികൾ വെളിവായിരിക്കും. നിന്റെ നീതി പ്രവൃത്തികൾ വെളിവായിരിക്കും. ഞാൻ പറയാൻ വന്നത് എന്താണ്? ബൈബിളിൻ്റെ തുടക്കത്തിൽ ഒരു പാട്ടും ബൈബിളിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോഴുള്ളൊരു പാട്ടും ദൈവത്തിൻ്റെ വിശുദ്ധിയെ സെൻട്രലൈസ് ചെയ്തുകൊണ്ട് തീമാക്കിക്കൊണ്ട് രണ്ട് പാട്ടുകൾ നിൽക്കുകയാണ്. ഇതിനിടയിലാണെങ്കിൽ ഒത്തിരി പ്രാവശ്യം സങ്കീർത്തനങ്ങളിലേക്ക് വന്നാൽ, പലതിലേക്ക് വന്നാൽ, പ്രവാചക പുസ്തകങ്ങളിലേക്ക് വന്നാൽ ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചുള്ള പാട്ടുകളാണ് ധാരാളമായി നമ്മൾ കാണുന്നത്.
ഇനി നമുക്കൊന്ന് പതുക്കെ ദൈവത്തിൻ്റെ ത്രോൺ റൂമിലേക്ക് ഒന്ന് പീപ്പ് ചെയ്ത് നോക്കാം, എന്താണ് അവിടെ നടക്കുന്നത് ദൈവത്തിൻ്റെ സിംഹാസന മുറിയിൽ. പല ഓഫീസുകളിലും ഒരു ഓഫീസ് റൂം കാണും. അതിൻ്റെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന MDക്കൊരു സ്പെഷ്യൽ ക്യാബിൻ കാണും. അപ്പോൾ അവിടെയൊക്കെ ഒരു സ്പെഷ്യൽ ക്യാബിൻ, എല്ലാവർക്കും ക്യാബിനിലേക്ക് എല്ലാവരും ഓടിക്കയറില്ല, എല്ലാ തൊഴിലാളികളും MDയുടെ ക്യാബിനിലേക്ക് കയറില്ലല്ലോ. അത് അദ്ദേഹത്തിൻ്റെ ഹെഡ് ക്വാർട്ടറാണ്. പെർമിഷൻ അനുസരിച്ച് വിളിക്കുന്നവർ മാത്രം അങ്ങോട്ട് കയറിയാൽ മതി. ദൈവത്തിനൊരു ത്രോൺ റൂമുണ്ട് ഇതുപോലെ ദൈവം സിംഹാസനമിട്ടിരിക്കുന്നത്. അത് മൂന്നാം സ്വർഗത്തിലെന്ന് വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അവിടേക്ക് പോയാൽ അവിടെ എന്താണ് കാണുന്നത്? എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ നമ്മൾ ബൈബിൾ എടുക്കുമ്പോൾ കുറഞ്ഞത് 2 പേർക്ക് ത്രോൺ റൂമിനകത്ത് കയറി അല്ലെങ്കിൽ അകത്തേക്ക് നോക്കി അവിടെ നടക്കുന്നത് കാണാൻ ദൈവം അവസരം കൊടുത്തു. അല്ലാതെ ഇന്ന് ജീവിച്ചിരിക്കുന്ന പലരും ത്രോൺ റൂമിൽ കയറി കണ്ടതായിട്ട് നമുക്ക് റിപ്പോർട്ടുകളുണ്ട്. പക്ഷെ ബൈബിളിലെ കാര്യമെടുത്താൽ 2 പേർക്ക്. അതിലൊന്ന് യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം 3-ാമത്തെ വചനത്തിലാണ് കാണുന്നത്. മറ്റേത് വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം 8-ാമത്തെ വചനത്തിൽ. അപ്പോൾ അവർ ആ ത്രോൺ റൂമിലേക്ക്, ഹെഡ് ക്വാർട്ടേഴ്സിൽ ദൈവത്തിൻ്റെ സിംഹാസന മുറിയിലേക്ക് അവരൊന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 6:3, holy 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 is the Lord God Almighty. സാറാഫുകൾ നിങ്ങൾക്കറിയാം, 6 ചിറകുള്ള സാറാഫുകൾ, 2 ചിറകുകൾ കൊണ്ട് മുഖം മറച്ചും 2 ചിറകുകൾ കൊണ്ട് ശരീരം മറച്ചും 2 ചിറകുകൾ കൊണ്ട് പറന്നു. അവർ രാപകൽ ഇടവിടാതെ നിരന്തരമായി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് holy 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 is the Lord God Almighty. സർവശക്തനായ ദൈവം, കർത്താവായ ദൈവം, പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ഇത് തന്നെയാണ് വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം 8-ാം വചനത്തിലേക്ക് വരുമ്പോൾ സെയിം തന്നെ. അപ്പോൾ ഈ അതേ സാറാഫുകൾ നൂറ്റാണ്ടുകളായി, എന്ന് വെച്ചാൽ യെശയ്യാവ് അത് കണ്ടപ്പോൾ കണ്ടു, എന്നാൽ അത് അപ്പോൾ തുടങ്ങിയതാണ്? നോ. ഒരുപക്ഷെ അവരെ സൃഷ്ടിച്ച നാൾ മുതൽ, അത് ഈ ഏഞ്ചൽസിനെ എന്നാണോ ക്രിയേറ്റ് ചെയ്ത ആ സമയം മുതൽ അവർ ദൈവത്തെ ഹോളി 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 എന്ന് പറഞ്ഞ് ഒരാർപ്പിട്ട് ആരാധിച്ചുകൊണ്ടിരിക്കുക. വെളിപ്പാട് പുസ്തകത്തിലേക്ക് എത്തിയപ്പോൾ നിരവധി നൂറ്റാണ്ടുകൾ കഴിഞ്ഞു.
യുഗങ്ങൾ കഴിഞ്ഞു, അപ്പോഴും അവർ അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സിംഹാസന മുറിയുടെ അകത്തേക്ക് നോക്കിയാൽ നമ്മൾ അവിടെ എംഫസൈസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഫ്രീക്വൻ്റായി പറഞ്ഞാരാധിക്കുന്ന ഒരേ ഒരു കാര്യം വിശുദ്ധിയാണ്. അവിടെ ലവിങ് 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 എന്ന് പറയുന്നില്ല, ഫെയ്ത്ത്ഫുൾ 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 എന്ന് പറയുന്നില്ല, റൈച്ചസ് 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 എന്ന് പറയുന്നില്ല. അവിടെ പറയുന്നത് ഒരൊറ്റ ക്വാളിറ്റിയാണ് ദൈവത്തിൻ്റെ, holy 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 is the Lord God Almighty. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കി, അത്രത്തോളം ഇമ്പോർട്ടൻസ് ആരാധനയിൽ പോലും ഹോളിനെസ്സിനുണ്ട്. ഞാൻ ചില വീഡിയോകൾ ഇംഗ്ലീഷിലൊക്കെ ചെയ്തിട്ടുണ്ട്. Damien Antony ഒഫീഷ്യൽ എന്ന് പറയുന്ന ചാനലിൽ ഷോർട്ട് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ്, ഇംഗ്ലീഷ് ഭാഷ മനസ്സിലാകുമെങ്കിൽ നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് നല്ലതാണ്. അതിൽ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ആരാധന എന്താണ്, വർഷിപ്പ്, thanks giving, price, ഇതൊക്കെ തമ്മിലുള്ള ഡിഫറൻസൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ വർഷിപ്പ് എന്ന് പറയുന്നത് we worship God for who he is. ദൈവം ആരാണോ, ദൈവം ഹോളിയാണ്, അതുകൊണ്ട് നാം ദൈവത്തെ ആരാധിക്കുന്നു. ഇനി പ്രൈസ് എന്ന് പറയുന്നത് we praise God for what he is, അവൻ എന്താകുന്നു അതുകൊണ്ടാണ്. എന്നാൽ we thank God for what he does for us. നമുക്ക് വേണ്ടി അവൻ ചെയ്യുന്ന ഉപകാരങ്ങൾ ഓർത്തിട്ടാണ് നന്ദി അർപ്പണങ്ങൾ, സ്തോത്രാർപ്പണങ്ങൾ, അല്ലെങ്കിൽ ദൈവത്തിന് നമ്മൾ നന്ദി പറയുന്നത്, thanks giving offer ചെയ്യുന്നത്. ഇവിടെ വർഷിപ്പാണ് നടക്കുന്നത്. സോ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? We worship him for who he is, because he is holy. We worship him. പലതും വേറെ ആട്രിബ്യൂട്ട്സ് ഇല്ലെന്നല്ല, പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയ എംഫസിസ് എന്താണ്? അവൻ പരിശുദ്ധനാണ്. ഇന്നത്തെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് തന്ന വചനങ്ങൾ, പ്രത്യേകമായ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോട്ട്സ് എഴുതുന്നവർ അങ്ങനെ എഴുതുക, അല്ല ടൈപ്പ് ചെയ്യുന്നവർ പറ്റുവാണെങ്കിൽ യൂട്യൂബിൽ കാണുന്നവർ അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ കൊണ്ടുപോയി നിങ്ങളുടെ നോട്ട്സ് അതുപോലെ തന്നെ കോപ്പി ചെയ്ത് അവിടെ ഇടുക. എന്തിനാണെന്ന് ചോദിച്ചാൽ ലൈവ് കണ്ട ശേഷം പിന്നെ ഇതിൻ്റെ റീപ്ലേ ഒരുപക്ഷെ അനേക വർഷങ്ങൾക്ക് ശേഷം കാണുന്നവർക്ക് ആ കമൻറ്റ് സെക്ഷൻ എടുക്കുമ്പോൾ അവർക്കത് കാണാൻ കഴിയും. നിങ്ങളുടെ എന്തെങ്കിലും കമൻസോ സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും അതിലേക്ക് അങ്ങ് കിട്ടും. No problem. നമുക്ക് ഈ സമയത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കൈനീട്ടാമോ? കർത്താവേ, ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സ്കാൾപ്പ്, ഈ തലയുടെ മുടിയുടെ ഉള്ളിയുടെ പുറത്ത് തലയിലിങ്ങനെ എന്തൊരു വ്രണങ്ങൾ പോലെയോ സ്കിൻ പീൽ ഓഫ് ചെയ്യുന്നത് പോലെയൊക്കെയുള്ള ആരെയോ സൊറൈസിസ് പോലെയോ ഒക്കെ ആയിരിക്കാം. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ള സ്കിൻ പ്രോബ്ലംസ് സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. ബ്രസ്റ്റ് ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In the mighty name of Jesus അത് സംഭവിക്കട്ടെ. കർത്താവേ, നിൻ്റെ സൗഖ്യം ജനങ്ങൾ എൻജോയ് ചെയ്യാൻ തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ആരോ ചിലർക്ക് ഈ അടിവയറ്റിൻ്റെ അവിടെ ലോവർ അബ്ഡോമിനൽ ഏരിയയിൽ ഭയങ്കരമായി പെയിനുള്ള ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. In Jesus name. കാൽമുട്ടുകൾക്ക് പെയിനുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഒത്തിരി ദീർഘനാളുകളായി മരുന്ന് കഴിക്കുന്ന ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി മരുന്ന് കഴിക്കുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഒരു പരിപൂർണമായ വിടുതലും സൗഖ്യം അവർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In Jesus name. കർത്താവ് അങ്ങനെ ഒരു അത്ഭുതം ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. Thank you Jesus, thank you Jesus. കൈകൾ നീട്ടിപ്പിടിച്ച് നിങ്ങളുടെ വിഷയങ്ങൾ കർത്താവിനോട് പറഞ്ഞ് വിശ്വാസത്താൽ നിങ്ങൾക്ക് രോഗസൗഖ്യം മാത്രമല്ല, ഏത് വിഷയത്തിലും സൗഖ്യവും വിടുതലും ഒക്കെ സ്വീകരിക്കാം. യേശുവിൻ നാമത്തിൽ ഏത് വിഷയത്തിലുള്ള പരിഹാരം ഇപ്പോൾ ഉണ്ടാകട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. എൻ്റെ ലിങ്കുകളൊന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. വിരോധമില്ലെങ്കിൽ എൻ്റെ ലിങ്ക് എടുത്ത്, നാണക്കേടൊന്നുമില്ലെങ്കിൽ, നിങ്ങൾക്കത് കൊണ്ട് പ്രയോജനം ഉണ്ടായെന്ന് തോന്നുന്നെങ്കിൽ എൻ്റെ ലിങ്ക് എടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റേറ്റസിലോ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒത്തിരി പേരത് കാണട്ടെ, ഒത്തിരി പേര് അനുഗ്രഹിക്കപ്പെട്ടെ. God bless you. See you tomorrow. Bye.